നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഡിസംബർ മാസം 12-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ഒന്നാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത്, സംസ്ഥാനത്തെ കുട്ടികൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങളുടെ വലിപ്പം കുറയ്ക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അടുത്ത വർഷം മുതൽ 1 മുതൽ 10 വരെയുള്ള കുട്ടികളുടെ പാഠപുസ്തകങ്ങളുടെ വലിപ്പം കുറയ്ക്കും. പരീക്ഷാ സമ്പ്രദായത്തിന് മാറ്റം വരണം എന്ന അഭിപ്രായമുണ്ട്. ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശന പരീക്ഷ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് എതിരാണ്. ഒരു കാരണവശാലും നടത്താൻ പാടില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് യോഗ്യരായിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും 1000 രൂപ പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതി ആരംഭിക്കുന്നു. റേഷൻ കാർഡ് നിർബന്ധമാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക നേരിട്ടാണ് എത്തിച്ചേരുക. മറ്റു ക്ഷേമ പദ്ധതികളിൽ അംഗമല്ലാത്തവരും അന്ത്യോദയ അന്നയോജന, അതായത് മഞ്ഞ റേഷൻ കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ വരുന്ന പിങ്ക് റേഷൻ കാർഡ് എന്നിവയിൽ ഉൾപ്പെടുന്നവരുമായ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു പദ്ധതിയിൽ ഈ ഒരു തുക ലഭിക്കുവാനുള്ള അർഹതയുള്ളത്. ഈ വിഭാഗത്തിൽ വരുന്ന ട്രാൻസ് സ്ത്രീകൾക്കും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകർ അവരുടെ യോഗ്യത സ്ഥിരീകരിക്കുന്ന സത്യവാങ്മൂലം പ്രത്യേകം സമർപ്പിക്കണം. അപേക്ഷകർ കേരളത്തിലെ സ്ഥിര താമസക്കാരുമായിരിക്കണം. വിധവ അല്ലെങ്കിൽ അവിവാഹിത, വികലാംഗ, സാമൂഹിക ക്ഷേമ അല്ലെങ്കിൽ സർവീസ്, ഇനി അതുമല്ലെങ്കിൽ കുടുംബ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമ ബോർഡ് പെൻഷനുകൾ, ഇനി അതുമല്ലെങ്കിൽ EPF പെൻഷനുകൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഇതിനകം സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് യോഗ്യത ഉണ്ടായിരിക്കുകയില്ല. മറ്റൊരു അർഹതാ മാനദണ്ഡം എന്ന് പറയുന്നത്, കേരളത്തിന് പുറത്തേക്ക് പോവുകയോ ഏതെങ്കിലും കേന്ദ്ര സംസ്ഥാന സ്വയംഭരണ അല്ലെങ്കിൽ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനത്തിലോ പദ്ധതിയിലോ സ്ഥിരമായോ താൽക്കാലികമായോ ജോലി നേടുകയോ ചെയ്യുന്ന ഗുണഭോക്താക്കൾക്ക് യോഗ്യത നഷ്ടപ്പെടും. എന്നിരുന്നാലും സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിൽ അപേക്ഷകരെ അയോഗ്യരാക്കുകയുമില്ല. റേഷൻ കാർഡുകൾ നീല അല്ലെങ്കിൽ വെള്ള നിറമായി തരം മാറ്റപ്പെട്ടാൽ പിന്നീട് പെൻഷൻ ലഭിക്കില്ല. ഒരു മാസത്തിൽ കൂടുതൽ റിമാൻഡ് ചെയ്തതോ ജയിലിൽ കഴിയുന്നതോ ആയവർക്ക് യോഗ്യത നഷ്ടപ്പെടുകയും ചെയ്യും. അപേക്ഷകർ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിക്കാണ് നൽകേണ്ടത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു വിഭാഗത്തിലേക്കുള്ള അപേക്ഷകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്വീകരിച്ചു തുടങ്ങുകയുള്ളൂ. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡിൽ നിരവധി മാറ്റങ്ങൾ വരുന്നു. പേര്, മേൽവിലാസം, ആധാർ നമ്പർ ഇതൊന്നും ഇനി ആധാർ കാർഡിൽ കാണുകയില്ല. കാർഡ് ഉടമയുടെ ഫോട്ടോയും QR കോഡും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു രീതിയിൽ ആധാർ കാർഡ് രൂപകൽപ്പന ചെയ്യുന്നതിന് പദ്ധതി ആരംഭിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സ്വകാര്യത സംരക്ഷിക്കാനും ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യപ്പെടുന്നത് തടയാനും ഓഫ്ലൈൻ വെരിഫിക്കേഷൻ തടയുന്നതുമാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. 2025 ഡിസംബറിൽ പുതിയ മാറ്റങ്ങൾ അവതരിപ്പിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഓഫ്ലൈൻ ആധാർ പരിശോധന തടയുന്നതിനും ഉപഭോക്താവിന്റെ സ്വകാര്യത ഉറപ്പാക്കുന്നതിനും പുതിയ മാറ്റങ്ങൾ സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.
ആധാർ നിയമം അനുസരിച്ച് ഓഫ്ലൈൻ വെരിഫിക്കേഷനായി ഒരു വ്യക്തിയുടെ ആധാർ നമ്പറോ ബയോമെട്രിക് ഡാറ്റയോ ശേഖരിക്കുന്നതും ഉപയോഗിക്കുന്നതും സൂക്ഷിക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും ആധാർ കാർഡുകളുടെ ഫോട്ടോ കോപ്പികൾ ശേഖരിച്ച് സൂക്ഷിക്കുന്നത് പലരും തുടരുന്നുണ്ട്. ഇതിനെ ചെറുക്കുന്നതിനായാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ആധാർ പരിശോധനയ്ക്കുള്ള നിയമങ്ങൾ പ്രകാരം UIDAI അംഗീകൃത സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും മാത്രമേ ആധാർ പരിശോധിക്കാൻ അനുമതിയുള്ളൂ. അതുകൂടാതെ ഉപഭോക്താക്കൾക്ക് ബയോമെട്രിക് വിവരങ്ങൾ ലോക്ക് ചെയ്ത് വെക്കാനും സാധിക്കും. OTP പരിശോധന മാത്രമേ ആധാർ പരിശോധന നടത്തുമ്പോൾ പ്രവർത്തിക്കൂ എന്ന് ഉറപ്പുവരുത്തുവാൻ ഇത് സഹായിക്കുകയും ചെയ്യും. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഡിസംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം 15-ാം തീയതി മുതൽ ആരംഭിക്കും. 2000 രൂപയാണ് ഈ മാസവും ഓരോ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കാൻ പോകുന്നത്. 400 രൂപ വർദ്ധിപ്പിച്ചാണ് പെൻഷൻ തുക 2000 രൂപയിലേക്ക് എത്തിയത്. 2500 രൂപയിലേക്ക് എത്തിക്കും എന്നുള്ള പ്രഖ്യാപനമാണ് ഉണ്ടായിരുന്നതെങ്കിലും ഇപ്പോൾ 2000 രൂപയിൽ എത്തി നിൽക്കുകയാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.